നമസ്കാരം വാസ്തു ഊർജങ്ങളുടെ ശാസ്ത്രം തന്നെയാകുന്നു നമ്മളിലും നമുക്ക് ചുറ്റുമുള്ള പല ഊർജങ്ങളുമുണ്ട് അതിൽ ശരിയായ ഊർജത്തെ സ്വീകരിക്കുവാൻ വാസ്തു നമ്മളെ പഠിപ്പിക്കുന്നതുമാണ് ഊർജത്തെ ശരിയായ രീതിയിൽ ബാലൻസ് ചെയ്യുവാൻ വാസ്തു പഠിപ്പിക്കുന്നു സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാത്തവരായി ആരും ഉണ്ടാകുന്നതല്ല ജീവിതത്തിൽ പണം എത്ര തന്നെ വന്നു ചേർന്നാലും പണത്തിന് ആവശ്യം ഇല്ലാതെയാകുന്നതുമല്ല ജീവിതത്തിൽ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറി ജീവിതത്തിൽ ആവശ്യങ്ങൾക്ക് പണം വന്നു ചേരുവാൻ ചില കാര്യങ്ങൾ കർക്കിടകത്തിൽ നാം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു ഇവ എന്തെല്ലാമാണ് എന്നും എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം പണം സൂക്ഷിക്കാൻ ഉത്തമമായ ഇടം വീടിന്റെ സംരക്ഷണത്തിനായി തീർച്ചയായും നാം പല കാര്യങ്ങളും ചെയ്യുന്നതാകുന്നു അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും പണം സൂക്ഷിക്കാൻ ഉത്തമമായ ഇടം വീട് നാം സംരക്ഷണത്തിനായി വയ്ക്കുന്നു ഇതിനാൽ തന്നെ നമ്മുടെ സമ്പത്ത് നാം അല്പമെങ്കിലും ഇവിടെ സൂക്ഷിക്കുന്നതുമാണ് അതിനാൽ പണം സ്വർണം മുതലായവ സമ്പത്ത് സൂക്ഷിക്കുവാൻ വീടിന്റെ കന്നിമൂല ഉത്തമമായി തന്നെ കണക്കാക്കുന്നതുമാണ് വീടിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല എന്ന് പറയുക അതിനാൽ തന്നെ ഇവിടെ ഭാരമേറിയ വസ്തുക്കൾ വയ്ക്കേണ്ടതാകുന്നു അതിനാൽ തന്നെ ഇവിടെ അലമാരി വയ്ക്കുന്നത് ഉത്തമം തന്നെയാകുന്നു ഇവയിൽ പണം സമ്പത്ത് എന്നിവ സൂക്ഷിക്കുന്നത് ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ അഥവാ ധനപരമായ നേട്ടങ്ങൾ ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും എന്നാണ് പറയുക എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകും അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം കേടുപാടുകൾ ഈ അലമാരയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാൻ പാടുള്ളതല്ല അഥവാ അത്തരത്തിൽ സംഭവിച്ച അലമാരി ഇത്തരത്തിൽ ഇടുന്നത് ശുഭകരവുമല്ല തുരുമ്പ് മുതലായവ പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഇത്തരം അലമാരകളിൽ പണം സൂക്ഷിക്കുമ്പോൾ രോഗദുരിതങ്ങളാൽ പണം ചിലവിൽ പണച്ചിലവ് ജീവിതത്തിൽ വന്നുകൊണ്ടേ ഇരിക്കും ഇതിനാൽ ഇത്തരം കാര്യങ്ങൾക്കായി പണം ചെലവായിക്കൊണ്ടേ ഇരിക്കും എന്നതാണ് വാസ്തവം അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് പച്ച നിറത്തിലുള്ള അലമാരിയാണ് ഉത്തമം വൃത്തിയായി തന്നെ അലമാരി സൂക്ഷിക്കണം എന്ന കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അലമാരിയിൽ വച്ചിരിക്കുന്നതായ വസ്ത്രങ്ങൾ ശരിയായ രീതിയിൽ തന്നെ വയ്ക്കണം അടക്കി ഒതുക്കി വയ്ക്കേണ്ടത് അനിവാര്യമാകുന്നു ചിലർ കീറിയതും ദ്രവിച്ചതുമായ വസ്ത്രങ്ങൾ അലമാരിയിൽ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ ആ തെറ്റുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കേണ്ടതാകുന്നു മുഷിഞ്ഞ വസ്ത്രങ്ങളും അലമാരിയിൽ വയ്ക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക അല്പം കർപ്പൂരം സൂക്ഷിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് ദുർഗന്ധങ്ങൾ അകറ്റുവാൻ സഹായകരമാകുന്നു ഇനി ഈ പറയുന്നത് പോലെ തന്നെ വയ്ക്കുകയാണ് എങ്കിൽ അഥവാ സമ്പത്ത് പണം സൂക്ഷിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായ ഉയർച്ച നേട്ടങ്ങൾ നിങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും അതിനാൽ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക മഞ്ഞൾ ജലം അല്ലെങ്കിൽ പനിനീർ അലമാരി തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷമാണ് പണം നാം സൂക്ഷിക്കേണ്ടത് ആ കാര്യം പ്രത്യേകം ഓർക്കുക എന്നാൽ മാത്രമാണ് പൂർണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുക പ്രത്യേകിച്ചും മഞ്ഞൾ ജലം അല്ലെങ്കിൽ പനിനീർ തളിക്കുന്നതും ഇവ വച്ച് തുടയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക മഹാലക്ഷ്മി ദേവിയാണ് ഇവിടെ വസിക്കുന്നത് അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരം തന്നെയാകുന്നു അതിനാൽ വൃത്തിയും സുഗന്ധവും എപ്പോഴും വീടുകളിൽ നിറഞ്ഞു നിൽക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു ഈ മൂല തിരഞ്ഞെടുക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട് അതേക്കുറിച്ചുകൂടി ഏവരും മനസ്സിലാക്കുക അസുരൻ സമ്പത്തിനെ ആകർഷിക്കുവാനും അവയെ ആർജിക്കുവാനും സഹായകരമാണ് അഥവാ സാധിക്കുന്നു എന്നാണ് വിശ്വാസം അതിനാൽ തന്നെ ഈ കാരണത്താൽ സമ്പത്ത് ഇവിടെ സൂക്ഷിക്കുകയാണ് എങ്കിൽ അതൊരിക്കലും ക്ഷയിക്കില്ല എന്നാണ് പറയുക എപ്പോഴും സമ്പത്ത് ഇരട്ടിച്ചുകൊണ്ടേ ഇരിക്കും എന്ന വിശ്വാസവും നിലനിൽക്കുന്നുണ്ട് അതിനാൽ തന്നെ ഈ കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് ഇനി എങ്ങനെ പണം ഇവിടെ സൂക്ഷിക്കണം അതേക്കുറിച്ചാണ് പരാമർശിക്കാനേ പോകുന്നത് ഈ പരാമർശിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യുക ആദ്യം പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിക്ക് മുൻപിൽ പണം സമ്പത്ത് ലഭിക്കുമ്പോൾ നാം സമർപ്പിക്കേണ്ടതാകുന്നു ഇത്തരത്തിൽ സമർപ്പിക്കുന്നത് സർവൈശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക പണമാണ് എങ്കിൽ അതിൽ ഒരു രൂപയെങ്കിലും കുടുംബക്ഷേത്രത്തിലേക്കായി മാറ്റി വയ്ക്കേണ്ടതും അനിവാര്യമാകുന്നു അതിനാൽ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുമ്പോൾ ഇത്തരത്തിൽ മാറ്റിവയ്ക്കുന്നത് ശുഭകരമാണ് ഒരു രൂപയെങ്കിലും മാറ്റിവയ്ക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക അതിനു ശേഷമാണ് ഇനി പരാമർശിക്കുന്ന കാര്യം ചെയ്യേണ്ടത് ശേഷം ഈ പണം കന്നിമൂലയിൽ തന്നെ സൂക്ഷിക്കുക കന്നിമൂലയിൽ തന്നെ വയ്ക്കണം എപ്പോഴും ചിലവാക്കാത്ത പണം അതായത് അത്യാവശ്യങ്ങൾക്കുള്ള പണം ഇവിടെ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല അതായത് നിത്യവും എടുക്കേണ്ടതായ പണം ഇവിടെ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല ആ പണം മാറ്റിയതിനു ശേഷം ബാക്കി വരുന്ന പണം ഇവിടെ സൂക്ഷിക്കുക നിത്യവൃത്തിക്കുള്ള പണം വടക്ക് ദിശയിൽ സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അവിടെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇനി എപ്രകാരമാണ് വയ്ക്കേണ്ടത് അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുചേരൂ ഒരു മഞ്ഞ അല്ലെങ്കിൽ വൃത്തിയുള്ള മഞ്ഞ തുണി എടുക്കുക അതിന് മുകളിലായി തന്നെ പണം വയ്ക്കണം കന്നിമൂലയിൽ മഞ്ഞ നിറം അല്ലെങ്കിൽ പച്ച നിറം ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത് അതിനാൽ തന്നെ മഞ്ഞ പണത്തെ ആകർഷിക്കുന്നു അല്ലെങ്കിൽ മഞ്ഞ പട്ടിൽ പണം സൂക്ഷിക്കുന്നതിലൂടെ പണത്തെ നിങ്ങൾക്ക് ആകർഷിക്കുവാൻ വീടുകളിലേക്ക് ഇരട്ടിയായി കൊണ്ടുവരുവാൻ സാധിക്കും എന്നാണ് വിശ്വാസം എന്നാൽ മഞ്ഞ ശുദ്ധിയുള്ളതായിരിക്കണം കാരണം വയ്ക്കുന്നതായ പണം മഹാലക്ഷ്മിയാകുന്നു അതിനാൽ ആ പ്രാധാന്യം ഏവരും നൽകണം എന്നാൽ ചിലർ ചുവന്ന പട്ടിൽ സൂക്ഷിക്കുന്നതാകുന്നു അത്തരത്തിൽ സൂക്ഷിക്കുന്നതിലും തെറ്റില്ല അഥവാ സൂക്ഷിക്കാം എന്ന് തന്നെ മനസ്സിലാക്കുക വലിയ നോട്ടിന് മുകളിലായി തന്നെ ചെറിയ നോട്ട് വയ്ക്കുക ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം നോട്ടുകൾ വൃത്തിയായി തന്നെ അടക്കി വയ്ക്കണം നാണയങ്ങളുണ്ട് എങ്കിൽ നാണയങ്ങൾ സെപ്പറേറ്റ് ആയി അഥവാ അല്പം മാറ്റി സൂക്ഷിക്കേണ്ടതാകുന്നു ശേഷം ഇനി പറയുന്ന മൂന്ന് വസ്തുക്കൾ കൂടി ഒപ്പം വയ്ക്കണം ഒരിക്കലും പണം ഇല്ലാതെ വരില്ല എന്നതാണ് വാസ്തവം അതായത് എപ്പോഴും പണം കൈകളിലേക്ക് വന്നു ചേരും ഇതിനാൽ തന്നെ ഒരു രൂപ നാണയം കഴുകി വൃത്തിയായി തുടച്ച് ഇവിടെ എപ്പോഴും സൂക്ഷിക്കണം ഒരിക്കലും പണം ഇല്ലാതെ ഇരിക്കാൻ പാടില്ല എന്നാണ് പറയുക അതിനാൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു രൂപ നാണയം ചെലവാക്കുവാൻ പാടുള്ളതല്ല അതെപ്പോഴും അലമാരിയിൽ തന്നെ സൂക്ഷിക്കണം പണത്തോടൊപ്പം വെക്കുക അല്പം പരിപ്പ് ഒരു പിടി മതി എന്നതാണ് വാസ്തവം ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുക ശുദ്ധിയോടെ തന്നെ വയ്ക്കണം നാണയത്തിന് സമീപം വയ്ക്കുക മഞ്ഞ നിറത്തിലുള്ള പരിപ്പ് തന്നെ സൂക്ഷിക്കണം മൂന്ന് ഏലയ്ക്ക ഒപ്പം വെക്കണം ഇവ ധന ആകർഷണത്തെ വളരെയധികം സഹായിക്കുന്നു അല്ലെങ്കിൽ ഇരട്ടിയായി വീടുകളിലേക്ക് ധനം വന്നു ചേരുവാൻ സഹായകരമാണ് എന്നാണ് പറയുക അതിനാൽ തീർച്ചയായും ഇന്ന് തന്നെ ഈ കാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുന്നത് സർവൈശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക അതിനാൽ ഇന്ന് സന്ധ്യക്ക് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യാം അതാണ് ഏറ്റവും ശുഭകരം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായി ധനപരമായ ഉയർച്ചകൾ വന്നു ചേരും